Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദാനിയേൽ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ നിന്ന മൂന്ന് ചെറുപ്പക്കാരെക്കുറിച്ചാണ്. അതെ, ശദ്രക്, മേശക്, അബേദ്നെഗോ. അവരുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അവർ പ്രവാസികളായി മറ്റൊരു രാജ്യത്തേക്ക് പോവുകയും ആ രാജ്യത്തിലെ രാജാവ് അവിടെ സകല മനുഷ്യരോടും താൻ ഉണ്ടാക്കിയ ഒരു സ്വർണ്ണബിംബത്തെ വീണ് നമസ്കരിക്കുവാൻ തക്കവണ്ണം പറഞ്ഞു. എന്നാൽ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ശദ്രക്, മേശക്, അബേദ്നെഗോ അവർ ജീവിക്കുന്ന ദൈവമായ യഹോവയെ ആരാധിച്ചുകൊണ്ടിരുന്നവരാണ്. എന്നാൽ അവർക്ക് മറ്റൊരു ബിംബത്തെ ആരാധിക്കുവാൻ അവർക്ക് പ്രമാണമില്ലായിരുന്നു. വിഗ്രഹങ്ങളെ ഉണ്ടാക്കുകയോ അവയെ കുമ്പിടുകയോ ചെയ്യരുതെന്ന് ന്യായപ്രമാണത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതിൻ പ്രകാരം ഇവിടെ ആയിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ അവർ മൂന്ന് പേരും ഒരുമിച്ചൊരു തീരുമാനം എടുക്കാൻ തക്കവണ്ണമിടയായിത്തീർന്നു. അവർ ജീവിക്കുന്ന ദൈവത്തെ അല്ലാതെ മറ്റൊരു ദേവനെ അവർ ആരാധിക്കുകയില്ല എന്ന് അത് രാജാവിനോട് പറയാൻ തക്കവണ്ണമിടയായിത്തീർന്നു. അതിനുശേഷം അതിൻ്റെ മൂന്നിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്, നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ട് കളയും. നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവൻ ആർ എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത് ശദ്രക്, മേശക്, അബേദ്നെഗോവും അവർ അവരുടെ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ, മറ്റ് ദേവന്മാരെ അവർ കുമ്പിടുകയില്ല എന്ന് രാജാവിനോട് പറഞ്ഞപ്പോൾ രാജാവ് പറയുന്ന വാക്കുകളാണ് നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നത് ആർ എന്നിവിടെ അവരോട് പറയുന്നു. നിങ്ങളെ ഇടുന്ന തീച്ചൂളയിൽ നിന്ന് ഏത് ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് സാധിക്കുമെന്ന് രാജാവ് അവരെ നോക്കി വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അതിനുശേഷം താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ശദ്രക്, മേശക്, അബേദ്നെഗോ രാജാവിനോട്, നെബൂഖദ്നേസറെ, ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയില്ല എന്ന് അറിഞ്ഞാലും എന്നുത്തരം പറഞ്ഞു. ഇവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത് എരിയുന്ന ഈ തീച്ചൂളയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നത് ആർ എന്ന് നെബൂഖദ്നേസർ ആ മൂന്ന് ചെറുപ്പക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന് വിടുവിക്കും. അതുപോലെ തന്നെ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഇല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല. അഥവാ ദൈവം ഞങ്ങളെ ഈ തീച്ചൂളയിൽ നിന്ന് രക്ഷിച്ചില്ല എങ്കിൽ കൂടി, ഞങ്ങൾ ഈ എരിയുന്ന തീച്ചൂളയിൽ വീണ് വെന്ത് മരിക്കുമെങ്കിൽ കൂടി ഞങ്ങൾ ഒരിക്കലും ദൈവത്തെ വിട്ട് മറ്റൊരു ദേവനെ ആരാധിക്കുകയില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ആ മൂന്ന് ചെറുപ്പക്കാരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാമെങ്കിൽ നമ്മൾ ദൈവത്തിന് എത്രത്തോളം വിശ്വസ്തരാണ്, നമ്മൾ ദൈവസന്നിധിയിൽ എത്രത്തോളം വിശ്വസ്തതയോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഈ ദിവസങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവിലുണ്ടായിരുന്ന ആ വിശ്വാസം ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ദൈവത്തെ മറന്ന് നമ്മൾ ഏതെല്ലാം വഴികളിലൂടെ ഇന്ന് സഞ്ചരിക്കുന്നുണ്ട്? ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കാതെ വണ്ണം നമ്മൾ എപ്പോഴൊക്കെ വഴിമാറി സഞ്ചരിക്കുന്നുണ്ട്? ആരാധനകളെ പോലും അലക്ഷ്യമാക്കിക്കൊണ്ട് മറ്റ് ആവശ്യങ്ങൾക്കായി കടന്നു പോകുന്ന ഒരു തലമുറയിലാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ ആരാധന മുടക്കി പൈതങ്ങളെ വിദ്യാഭ്യാസത്തിനായി പറഞ്ഞുവിടുന്ന അനേകം മാതാപിതാക്കളെ നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവും അവരുടെ ജീവൻ പോലും കളഞ്ഞാലും അവരൊരിക്കലും ദൈവത്തെ വിട്ട് പിന്മാറുകയില്ല. ദൈവത്തെ മറന്ന് അവർ വേറൊരു ദേവനെ ആരാധിക്കുകയില്ല എന്ന് അവരിലൊരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എത്ര പേരിൽ ആ വിശ്വാസം ഇന്നുണ്ട്? നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ കടന്നു വന്നാലും, എന്തെല്ലാം ദുഃഖങ്ങൾ കടന്നു വന്നാലും, എന്തെല്ലാം വെല്ലുവിളികൾ നമ്മൾ നേരിട്ട് നിരുന്നാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ അല്പം പോലും മാറി നിൽക്കില്ല എന്ന് എത്ര പേർക്ക് ഇന്ന് പറയാനായിട്ട് കഴിയുന്നുണ്ട്? ഇവിടെ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, അതിനുശേഷം നെബൂഖദ്നേസർ അവരെ മൂന്നുപേരെയും എരിയുന്ന തീച്ചുളയിൽ ഇടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ചു വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം മൂന്ന് പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്നും രാജാവിനോട് ഉത്തരിച്ചു. അതിനവൻ, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല, നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവദൂതനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തരായി നിന്ന മൂന്ന് സഹോദരങ്ങളെ കാണുവാൻ സാധിക്കുന്നു. അവരെ മൂന്ന് പേരെയും തീച്ചൂളയിലേക്ക് എടുത്തിടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എങ്കിലും അവർ നശിച്ചു പോകാതെ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങി അവരോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് ഈ നെബൂഖദ്നേസർ രാജാവ് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഷ്ടതയിലൂടെ ആയിരിക്കാം സഞ്ചരിക്കുന്നത്, ചിലപ്പോൾ പ്രയാസത്തിലൂടെ ആയിരിക്കാം സഞ്ചരിക്കുന്നത്. ചില താൽക്കാലിക നന്മകളെ ഓർത്തുകൊണ്ട് നമ്മൾ ദൈവത്തെ മറന്നു പോകാതെ താൽക്കാലിക നന്മകളെയൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ചില നഷ്ടങ്ങളൊക്കെ നമുക്ക് ലോകപരമായി ഉണ്ടായെന്നിരിക്കാം. എങ്കിലും അവിടെയൊക്കെയും ദൈവത്തിൻ്റെ ദൂതൻ നമുക്ക് സഹായഹസ്തവുമായി നമ്മോടൊപ്പം കടന്നു വരും. ഇരുപത്തിയാറാമത്തെ വാക്യം നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, നെബൂഖദ്നേസർ എരിയുന്ന തീച്ചൂളയുടെ വാതിൽക്കൽ അടുത്ത് ചെന്ന് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരെ ശദ്രക്കെ, മേശക്കെ, അബേദ്നെഗോവെ പുറത്തു വരുവിൻ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും തീയിൽ നിന്ന് പുറത്തു വന്നു. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവിടെ നെബൂഖദ്നേസറും യഥാർത്ഥ ദൈവത്തെ അവൻ തിരിച്ചറിയുവാൻ തക്ക ഇടയായിത്തീർന്നു. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കണം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസഘട്ടങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന വേദനയുടെ ഘട്ടങ്ങളിലും ദൈവത്തെ തള്ളിപ്പറയാതെ വണ്ണം നിലനിന്നുകൊണ്ട് അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ജനങ്ങൾ കാണണം. ആ സമയത്ത് അവർ പറയണം, അവൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. അല്ലാതെ നമുക്കൊരു ചെറിയ പ്രശ്നം കടന്നു വരുമ്പോൾ ദൈവത്തെ മറന്നുകൊണ്ട്, ആലയത്തെ മറന്നുകൊണ്ട്, നമ്മുടെ സഹോദരങ്ങളെ, കൂട്ടു സഹോദരങ്ങളെ മറന്നുകൊണ്ട് നമ്മൾ ലോകത്തിലേക്ക് എടുത്ത് ചാടുകയല്ല വേണ്ടത്. നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തരായി നിന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കാത്തു പരിപാലിക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു വിധ സംശയവുമില്ല. വിശ്വസ്തരായ മൂന്ന് ചെറുപ്പക്കാരെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ അവരുടെ വിശ്വാസം ഏറ്റവും വലുതായിരുന്നു. അവർ ദൈവത്തിൻ്റെ മുൻപാകെ ഒരു സമർപ്പണ മനോഭാവം അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ജീവിക്കുന്ന ദൈവത്തെ, അവരുടെ ദൈവത്തെ അവർ അവിടെയും ആ അന്യദേശത്തും ഉയർത്തി കാണിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത്. യഥാർത്ഥ ദൈവം ജീവിക്കുന്ന സത്യദൈവമായ ഇസ്രായേലിൻ്റെ ദൈവമാണെന്ന് ഒരിക്കൽ കൂടി ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരോട് പറയണം, എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന്. എത്ര പേർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ട്? ദൈവത്തെ മറന്ന് ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തരായി നിൽക്കാതെ ഞാൻ ഓടുകയില്ല. ദൈവത്തിൻ്റെ മുൻപാകെ വിശ്വസ്തനായി നിന്നുകൊണ്ട്, ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ദൈവത്തിലൊരു സമർപ്പണ മനോഭാവത്തോടും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമെന്ന് എത്ര പേർക്കിന്ന് പറയാനായിട്ട് കഴിയുന്നുണ്ട്? മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ, പിന്നെ രാജാവ് ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ബാബേൽ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു. പ്രിയ മക്കളെ, ദൈവത്തിന് വേണ്ടി നിലനിന്ന് കഴിഞ്ഞാൽ, ദൈവത്തിന് വേണ്ടി ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. താൽക്കാലികമായ സുഖത്തിന് വേണ്ടി, താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ നന്മകൾ പ്രാപിച്ചെടുക്കുവാനായിട്ട് ദൈവത്തെ മറന്ന് ഓടുന്ന ചിലരൊക്കെയും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്.
ഈ സന്ദേശത്തിലൂടെ പറയുന്നൊരു കാര്യമാണ്, ദൈവത്തിൻ്റെ മുൻപാകെ നിങ്ങൾ യഥാർത്ഥ ഒരു വിശ്വാസിയായി നിന്നു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ മുൻപാകെ നിങ്ങളൊരു യഥാർത്ഥ ദൈവ പൈതലായി നിന്നു കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ മാനിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന നഷ്ടങ്ങളെയൊക്കെയും അവൻ ഇരട്ടിയായി മടക്കി തരുമെന്ന് തിരുവചനം പറയുന്നു. അതുകൊണ്ട് പ്രിയത മക്കളെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ദൈവത്തെ മറന്ന് നമ്മളൊന്നും ചെയ്യരുത്. ദൈവത്തിൻ്റെ സാക്ഷികളായി മറ്റ് ലോക ജനത്തിൻ്റെ മുൻപാകെ നമുക്ക് നിൽക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും മഹത്തരമായ കാര്യം. അത് തന്നെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് മുൻപാകെ നമ്മുടെ ദൈവത്തെ കാണിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണം. ദൈവസന്നിധിയിൽ നിന്ന് ഉറച്ച തീരുമാനം എടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ? എൻ്റെ ദൈവത്തെ വിട്ട് ഞാൻ ഒരിക്കലും ഓടിപ്പോവുകയില്ല. ലോകത്തിലെ സന്തോഷങ്ങൾക്ക് വേണ്ടി, ലോകത്തിലെ സമാധാനത്തിന് വേണ്ടി, ലോകത്തിലെ മറ്റ് താൽക്കാലിക നന്മകൾക്ക് വേണ്ടി ദൈവത്തെ പണയം വച്ചുകൊണ്ട്, ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ഓടുകയില്ല എന്ന് എത്ര പേർക്കും തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ട്? അങ്ങനെയുള്ള തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത നന്മകളെ വിളിച്ചു വരുത്തുവാൻ തക്കവണ്ണയായി തീരും. അതിലുപരിയായി സ്വർഗരാജ്യത്തിന് അവകാശികളാകുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കും. ഈ തിരുവചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.